ഞാനിന്നിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും തന്നെ നമ്മുടെ ഡെയിലി ലൈഫിൽ യൂസ്ഫുൾ ആവുന്ന കുറേ നല്ല ടിപ്സ് ആൻഡ് ട്രിക്സ് ഒക്കെ കളക്ട് ചെയ്തിട്ടാണ് കേട്ടോ. കുറേ സമയം നിന്ന് നമ്മൾ കഷ്ടപ്പെട്ട് ചെയ്യുന്ന ജോലികളൊക്കെ ചെറിയ ചെറിയ ട്രിക്ക് യൂസ് ചെയ്തിട്ട് പെട്ടെന്ന് തന്നെ തീർക്കാനുള്ള നല്ല അടിപൊളി ടിപ്സൊക്കെ ഞാൻ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ ഇനി നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ആദ്യത്തെ ടിപ്സ് എന്താണെന്ന് വെച്ചാൽ ഞാനിവിടെ ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട് കേട്ടോ. മിക്സിയുടെ ജാറിലേക്ക് ഞാനൊരു നല്ലോണം തന്നെ നിറച്ചും രണ്ട് ടേബിൾ സ്പൂണോളം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ഞാൻ വീട്ടിൽ നമ്മൾ മഞ്ഞൾ പുഴുങ്ങി ഉണക്കി പൊടിച്ചിട്ടുള്ള മഞ്ഞളാണ് കേട്ടോ. അപ്പോൾ ആ മഞ്ഞൾ ഞാനിതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഇതുപോലൊരു ചെറുനാരങ്ങയുടെ കാൽ ഭാഗത്തോളം നമ്മൾ എടുത്തിട്ട് അതിലെ സീഡൊക്കെ കളഞ്ഞിട്ട് നമ്മൾ അതിൽ നീര് ജസ്റ്റ് ഇതുപോലെ ഒന്ന് ആക്കി കൊടുക്കുക. ഫുള്ളായി പിഴിഞ്ഞെടുക്കണ്ട, കുറച്ചാക്കിയതിന് ശേഷം നമ്മൾ അതിലേക്ക് പിന്നെ നമ്മൾ വെറ്റിലയിലൊക്കെ നമ്മൾ യൂസ് ചെയ്യുന്ന ചുണ്ണാമ്പുണ്ടല്ലോ, ആ ചുണ്ണാമ്പ് ഇതുപോലെ കുറച്ച് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇട്ട് കൊടുത്തിട്ട് നമ്മളത് നന്നായി ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക കേട്ടോ. നന്നായി ഒന്ന് അരച്ചെടുക്കുക. അരച്ചെടുക്കുമ്പോൾ തന്നെ അതിൻ്റെ ഒരു കളറ് കണ്ടില്ലേ, ആ ഒരു മഞ്ഞ കളറ് പോയിട്ട് അതിൻ്റെ ഒരു കളർ ചേഞ്ചായി വന്നു. അപ്പോൾ നമ്മൾ കുറച്ചും കൂടി നമ്മൾ അതിലേക്ക് ഇതുപോലെ ലെമൺ ആവശ്യം അനുസരിച്ച് അനുസരിച്ച് ഫുള്ളായി ഒഴിക്കാതെ കുറച്ച് കുറച്ച് ഒഴിച്ചിട്ട് നമ്മൾ നന്നായി ഒന്ന് അടിച്ചെടുത്തിട്ട് വരിക കേട്ടോ. അപ്പോൾ ഇനി നമുക്കിത് അടിച്ചെടുത്ത് വന്നിട്ടുണ്ട്. ശരിക്കും നല്ല കളറ് കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോയിൽ നിങ്ങൾക്കത് കറക്റ്റായിട്ട് വിസിബിളായിട്ട് കാണാണ്ടാണ് നല്ല രീതിയിൽ തന്നെ നമ്മൾ കുങ്കുമത്തിൻ്റെ കളറുണ്ടല്ലോ, ആ കളറ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിനെന്ത് ചെയ്യാമെന്ന് വെച്ചാൽ ഇതിലിപ്പോൾ ചെറിയ രീതിയിലൊക്കെ ഒരു ഇതുണ്ടാവും. അപ്പോൾ നമ്മളിതൊന്ന് നന്നായി ഒന്ന് അരിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ നമ്മളൊരു പാത്രത്തിലേക്ക് വെച്ചിട്ട് നമ്മൾ നന്നായി തന്നെ ഒന്ന് അരിച്ചെടുക്കുക. അരിച്ചെടുത്തതിന് ശേഷം നമ്മളൊരു ബോക്സിലാക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുങ്കുമ നമ്മുടെ കയ്യിലില്ല എങ്കിൽ നമുക്ക് ഈ ഇതുപോലെ നമ്മൾ തയ്യാറാക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഓർഗാനിക് ആയിട്ടുള്ള കുങ്കുമം നമുക്ക് വീട്ടിൽ തന്നെ നമുക്ക് തയ്യാറാക്കാനായിട്ട് സാധിക്കും കേട്ടോ. നമുക്കിതുപോലെ മഞ്ഞൾപ്പൊടിയും ഈ ഒരു ലെമൺ മാത്രം നമുക്ക് മതി, ചുണ്ണാമ്പും ഇത് മൂന്നും കൂടി മിക്സ് ആകുമ്പോൾ ശരിക്കും അതൊരു റെഡ്, നല്ല റെഡ് കളറായിട്ട് കിട്ടും. അപ്പം നമ്മളിതിനെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇതുപോലെ ഒന്ന് അരിച്ചെടുക്കുക. അരിച്ചെടുത്ത് കഴിഞ്ഞാലാണ് നമ്മൾ സാധാരണ കുങ്കുമം വാങ്ങുന്ന അത്രയും നല്ല സോഫ്റ്റായിട്ട് നമുക്ക് ഈ ഒരു പൗഡർ നമുക്ക് കിട്ടുക കേട്ടോ. അതിനുശേഷം നമ്മൾ ചെറിയൊരു ബോക്സിലാക്കി നമുക്ക് സൂക്ഷിച്ചു കഴിഞ്ഞാൽ നമുക്ക് കുങ്കുമം നമുക്ക് വീട്ടിൽ തന്നെ പെട്ടെന്ന് തയ്യാറാക്കാനായിട്ട് സാധിക്കും. അതുപോലെ നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ തന്നെ അതിൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്ന ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് കിട്ടുകയുള്ളൂ കേട്ടോ. ഇവിടെ കണ്ടില്ലേ, നല്ല പോലെ തന്നെ നമ്മളിതൊന്ന് അരിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഓർഗാനിക് ആയിട്ടുള്ള നമ്മുടെ കുങ്കുമം ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. യാതൊരു കെമിക്കലും ഒന്നും ചേരാത്ത കുങ്കുമം നമുക്കിവിടെ റെഡിയാക്കി എടുക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതുപോലെ നമ്മൾ ബോക്സിലാക്കിയിട്ട് സൂക്ഷിച്ചാൽ മാത്രം മതി, ഒരുപാട് നാൾ നമുക്ക് സൂക്ഷിക്കാനായിട്ട് സാധിക്കും. ഇനിയിപ്പോൾ ഇതേപോലെ നമ്മുടെ വീട്ടിലൊക്കെ ഇതുപോലെ ചെറുപഴം, ഫ്രൂട്ട്സ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൽ ചെറിയ രീതിയിലുള്ള പൊടിയീച്ചയും വലിയ ഈച്ചയൊക്കെ വരാറുണ്ട്. അപ്പോൾ അത് വരാതിരിക്കാനായിട്ട് ഇതുപോലെ നമ്മൾ അതൊന്ന് ചീർപ്പെന്ന് ഓരോ പഴം നമ്മളിങ്ങനെ എടുത്തിട്ടുള്ളതിൻ്റെ ആ ഒരു തണ്ടുണ്ടല്ലോ, അത് അതിലുണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും അതിൽ പൊടിയീച്ച വന്നിരിക്കും. നമ്മൾ എത്ര തന്നെ നമ്മൾ എന്തെങ്കിലുമൊക്കെ സൂത്രങ്ങൾ ചെയ്താൽ പോലും അതിൽ ഈച്ച വന്നിരിക്കും കേട്ടോ. ഇത് കണ്ടില്ലേ, ഒരു പഴത്തൊലിയൊക്കെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു പോർഷൻ എല്ലാം നമ്മളിതുപോലെ ഒന്ന് റിമൂവ് ചെയ്തെടുത്തതിന് ശേഷം ഇതുപോലൊരു ചെറുനാരങ്ങ എടുത്തിട്ട് ചെറിയൊരു പീസ് മതി കേട്ടോ. എന്നിട്ട് അതിലേക്ക് നമ്മളിതുപോലെ എല്ലായിടത്തും ഇതുപോലെ ഒന്ന് ഗ്രാമ്പു ഉണ്ടല്ലോ, ഗ്രാമ്പു ഇതുപോലെ ഒന്ന് കുത്തി കൊടുക്കുക. കുത്തി കൊടുത്തതിന് ശേഷം നമ്മൾ ഈ ഒരു നമ്മൾ ഈ ഒരു ചെറുപഴത്തിൻ്റെ മുകളിലായിട്ട് നമ്മൾ ഈ ഒരു ഇത് വെച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പൊടിയീച്ചയുടെ ശല്യം പൂർണ്ണമായി തന്നെ നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും. നമ്മൾ ഓപ്പണാക്കി വെച്ചിരിക്കുകയാണെങ്കിൽ പോലും അതിൽ ഈച്ച വന്നിരിക്കില്ല കേട്ടോ. ഇപ്പോൾ ഇത് പഴം മാത്രമല്ല, നമ്മൾ ഫ്രൂട്ട്സൊക്കെ നമ്മൾ വെക്കുമ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. പക്ഷേ അതിൽ ഞാൻ ഈ കാണിച്ച മാതിരി എന്തെങ്കിലുമൊക്കെ അതിൻ്റെ ഒരു പീസൊക്കെ അവിടെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ നമ്മൾ റിമൂവ് ചെയ്തതിന് ശേഷം വേണം നമ്മൾ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കാനായിട്ട്. ഇനിയിപ്പോൾ അതേപോലെ ഞാൻ അടുത്തൊരു ടിപ്പ്, ചെറിയൊരു ബൗൾ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഞാൻ കുറച്ച് നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതുപോലെ നെയ്യ് ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മൾ അതിലേക്ക് ഇളം ചൂടുള്ള വെള്ളം ഉണ്ടല്ലോ, ഇളം ചൂടുള്ള വെള്ളവും കൂടെ നമ്മൾ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. കാരണം എന്താ വെച്ചാൽ ഈ ഒരു നെയ്യ് കുറച്ച് കട്ടിയുണ്ടെന്നുണ്ടെങ്കിൽ അത് ശരിക്കും മെൽട്ടായിട്ട് ഈ വെള്ളത്തിൽ കറക്റ്റായി മിക്സ് ആവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. വളരെ കുറച്ച് ക്വാണ്ടിറ്റിയിൽ മാത്രം നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. അല്ല, നമ്മൾ നെയ്യല്ല വെള്ളമാണ്, സാധാരണ എണ്ണയാണ് നമ്മൾ എടുക്കുന്നതെങ്കിൽ നമ്മൾ അതിലും നമുക്ക് കുറച്ച് സാധാരണ നോർമൽ വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി, ചുടുവെള്ളം വേണമെന്നില്ല. അതിനുശേഷം നമ്മളിതുപോലെ ദോശ ആപ്പോ തയ്യാറാക്കുന്ന സമയത്ത് നമ്മൾ അതിലേക്ക് എണ്ണ തേക്കുന്നതിന് സമയത്ത് ഇതുപോലെ വെള്ളം മിക്സാക്കിയിട്ടുള്ള നെയ്യാണെങ്കിലും എണ്ണയാണെങ്കിലും തേച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ അതിലേക്ക് നമ്മൾ ഇത് ദോശയാണെങ്കിലും ആപ്പമാണെങ്കിലും ഒഴിച്ചു കൊടുക്കുമ്പോൾ അത് നമുക്ക് കറക്റ്റായി തന്നെ നമുക്കത് പരത്തിയെടുക്കാനായിട്ട് സാധിക്കും. അല്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു ദോശക്കല്ലൊക്കെ അല്ലെങ്കിൽ ആപ്പച്ചട്ടിയൊക്കെ നല്ല ചൂടായി കഴിഞ്ഞാൽ പിന്നെ നമ്മളതിലേക്ക് ദോശയൊക്കെ ഒഴിക്കുന്ന സമയത്ത് കറക്റ്റായിട്ട് നമുക്കത് കറക്റ്റ് ഷേപ്പിൽ നമുക്ക് കിട്ടില്ല കേട്ടോ. അപ്പോൾ അത് കാരണം നമ്മൾ ഈ ഒരു പാത്രം ചൂടാവുന്ന സമയത്ത് നമ്മൾ വെള്ളം തെളിച്ച് കൊടുക്കാറുണ്ട്. അതിനേക്കാളും വളരെ നല്ലതാണ് കേട്ടോ നമ്മൾ ഈ ഒരു രീതിയിൽ നമ്മൾ വെള്ളം മിക്സാക്കിയിട്ടുള്ളത് നമ്മൾ ബ്രഷ് ചെയ്ത് നമ്മൾ അതിൻ്റെ മുകളിൽ തേച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ദോശ ഒഴിക്കുമ്പോൾ നമ്മുടെ ഈ ഒരു ദോശക്കല്ല് നോർമലായിട്ടുള്ള ആ ഒരു ചൂടിലേക്ക് ദോശക്കല്ല് വരും കേട്ടോ. ഇപ്പോൾ ഇതേപോലെ അടുത്ത ടിപ്പ്, ഇതുപോലത്തെ നമ്മുടെ മരത്തിൻ്റെ തവി, നമ്മൾ ചട്ടകം ഒക്കെ നമ്മുടെ അടുത്തുണ്ടാവും. നമ്മളത് കുറച്ച് ദിവസം ഉപയോഗിക്കാണ്ട് വെച്ച് കഴിഞ്ഞാൽ തന്നെ കണ്ടില്ലേ അതിലിതുപോലെ വെള്ള പാട കെട്ടിയിട്ടുണ്ടാവും. പിന്നെ അത് പൂപ്പലാവാനൊക്കെ സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെന്ത് ചെയ്യാന്ന് വെച്ചാൽ ഇങ്ങനെയൊക്കെ ഉള്ള ഇതുപോലത്തെ മരത്തിൻ്റെ തവിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഇടയ്ക്കൊക്കെ ഈ ഒരു രീതിയിൽ നമ്മളൊന്ന് ക്ലീനാക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള പൂപ്പലൊന്നും വരില്ല കേട്ടോ. അപ്പോൾ നന്നായി ഇതൊന്ന് തുടച്ചെടുത്തതിന് ശേഷം നമ്മൾ അതിലേക്ക് ഇതുപോലൊരു കോട്ടൺ തുണി എടുത്തിട്ട് നമ്മൾ കുറച്ച് എണ്ണ ഒന്ന് മുക്കിയതിന് ശേഷം ഇതുപോലെ ഒന്ന് തുടച്ച് കൊടുക്കുക കേട്ടോ. തുടച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ സ്റ്റോർ ചെയ്ത് വെക്കുകയാണ്. നമ്മൾ എവിടെയാണ് നമ്മൾ സ്റ്റോർ ചെയ്ത് വെക്കുന്നത് വെച്ചാൽ സ്റ്റോർ ചെയ്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് അതിൽ ആ ഒരു പൂപ്പൽ വരുന്നതൊക്കെ നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും. പിന്നെ നമ്മളത് കുക്കിങ്ങിൻ്റെ ആവശ്യത്തിനായിട്ട് നമ്മൾ എടുക്കുമ്പോൾ എന്തായാലും ഒന്ന് നമ്മൾ കഴുകിയിട്ടൊക്കെയാണല്ലോ നമ്മൾ എടുക്കാറ്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഉള്ള തവിയൊക്കെ നമ്മൾ ഇതുപോലെ എപ്പോഴും പാത്രം അത് ആ അത് കഴുകി കഴിഞ്ഞിട്ട് നമ്മൾ അതിൻ്റെ നനവെല്ലാം പോയതിന് ശേഷം നമ്മളിതുപോലെ ഒന്ന് ഓയിൽ അപ്ലൈ ചെയ്തിട്ട് നമ്മൾ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും പുതിയതുപോലെ തന്നെ നമ്മൾ നല്ല ഷൈനിങ് ആയി തന്നെ ഇരിക്കും കേട്ടോ. ഇതുപോലുള്ള ചട്ടകം, ഒക്കെ തവിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു രീതിയിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനിയിപ്പോൾ അതേപോലെ തന്നെ നമ്മുടെ ഗ്യാസ് അടുപ്പിൽ സോപ്പ് കൊണ്ടുള്ള നല്ലൊരു അടിപൊളി ടിപ്പാണ് കേട്ടോ. നമ്മൾ തമ്പനയിൽ കണ്ടിട്ടുണ്ടായിരുന്നില്ലേ, ആ ഒരു ടിപ്പാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. നമ്മുടെ ഈ ഗ്യാസിലൊക്കെ ഉണ്ടല്ലോ, ചിലപ്പോൾ ഈ ഫ്ലെയിം കത്തുന്നതിൻ്റെ അടിവശത്ത് കൂടെ കത്താറുണ്ട്. ഇപ്പോൾ ഈ ഒരു ബർണറിൻ്റെ അടിയിലൂടെ ഈ സൈഡ് ഗ്യാപ്പ് ഉണ്ടല്ലോ, ഗ്യാപ്പിൽ കൂടെയൊക്കെ ചിലപ്പോൾ ഫ്ലെയിം വരാറുണ്ട്. അങ്ങനെ വരുമ്പോൾ നമ്മുടെ ഗ്യാസ് ഒരുപാട് വേസ്റ്റായി പോവുകയാണ് കേട്ടോ അതിൽ കൂടെ. അപ്പോൾ അത് ചെറിയ രീതിയിൽ ഈ ബർണറും ആ ഒരു ഇത് വെക്കുന്ന ആ ഒരു ഭാഗത്തിനും ചെറിയൊരു ഗ്യാപ്പ് ഉള്ളത് കൊണ്ടാണ് അതിൽ കൂടെ നമുക്ക് ഈ ഫ്ലെയിം വരുന്നത്. അപ്പോൾ നമ്മൾ അങ്ങനെയുള്ള പ്രോബ്ലം വരുന്ന സമയത്ത് നമ്മളിതുപോലെ സോപ്പ് ഉണ്ടല്ലോ, സോപ്പ് യൂസ് ചെയ്തിട്ട് ജസ്റ്റ് ആ ഒരു സൈഡ് മാത്രം ഇതുപോലെ ഇതിൽ കാണുന്ന പോലെ ഒന്ന് തേച്ച് കൊടുക്കുക. തേച്ച് കൊടുത്തതിന് ശേഷം നമ്മളിതുപോലെ വെച്ചിട്ട് നമ്മൾ വെക്കുമ്പോൾ ആ ഒരു ഗ്യാപ്പ് ഉണ്ടല്ലോ, അത് കറക്റ്റായി അടഞ്ഞ് നിൽക്കും കേട്ടോ. അതിന് ശേഷം നമ്മൾ തീ ഗ്യാസ് കത്തിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഈ സൈഡിൽ കൂടെ വരുന്ന ആ ഒരു ഫ്ലെയിം വരുന്ന ചെറിയ രീതിയിൽ വരികയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതുപോലെയൊക്കെ ഒന്ന് ട്രൈ സൂക്ഷിച്ച് അതൊക്കെ കൈകാര്യം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഗ്യാസൊക്കെ ഒരുപാട് നമുക്ക് ലാഭിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നിങ്ങൾ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതേപോലെ തന്നെ നമ്മുടെ ഗ്യാസ് സിലിണ്ടറൊക്കെ ഉണ്ടല്ലോ, നമ്മൾ ചിലപ്പം അപ്പം നമ്മൾ ഗ്യാസ് അടുപ്പിൻ്റെ ആ താഴെ നമ്മളിതുപോലെ സിലിണ്ടർ നമ്മൾ ശരിക്കും സാധാരണ ഫ്ലോറിൽ നമ്മളിങ്ങനെ വെക്കും. കുറേ നാൾ കഴിയുമ്പോൾ അത് എടുക്കുമ്പോൾ അതിൻ്റെ ആ ഒരു സൈഡിൽ ആ ഒരു സിലിണ്ടർ വെച്ചിരിക്കുന്ന ആ ഭാഗത്ത് ആ ഒരു തുരുമ്പിൻ്റെ കറ ഈ നമ്മുടെ ഗ്യാ ടൈലിൽ വരാറുണ്ട്. അപ്പം നമ്മൾ ഈ ഗ്യാസ് സിലിണ്ടർ നമ്മൾ വെക്കുന്നതിന് മുന്നായിട്ട് നമ്മൾ എന്ത് ചെയ്യാന്ന് വെച്ചാൽ ഇതിൻ്റെ സൈഡിൽ ചുറ്റും ഇതുപോലെ തന്നെ സോപ്പുണ്ടല്ലോ, അതിൻ്റെ സൈഡിൽ മാത്രമായിട്ട് നമ്മൾ ചെയ്താൽ മതി കേട്ടോ. സോപ്പിൻ്റെത് നമ്മൾ നന്നായി ഒന്ന് ഇതുപോലെ തേച്ച് കൊടുക്കുക. തേച്ച് കൊടുക്കുക. അത് നമ്മൾ മെയിനായിട്ട് ഉണങ്ങിയിട്ടുള്ള സോപ്പായിരിക്കണം നമ്മൾ യൂസ് ചെയ്യാൻ. ഡ്രൈ ആയിട്ടുള്ള നനവുള്ളത് യൂസ് ചെയ്യരുത് കേട്ടോ. അപ്പം ഞാൻ നേരത്തെ കാണിച്ച അത് ഗ്യാസിൻ്റെ ബർണറിൽ അപ്ലൈ ചെയ്യുന്നതും അതുപോലെ ഡ്രൈ ആയിട്ട് നല്ല ഉണങ്ങി നനവില്ലാത്ത സോപ്പ് വേണം നമ്മളതിൽ യൂസ് ചെയ്യാനായിട്ട്. അപ്പോൾ ഇതേപോലെ ഈ സിലിണ്ടറിൻ്റെ ചുറ്റും നമ്മളിതുപോലെ ഒന്ന് തേച്ച് കൊടുത്ത ശേഷം നമ്മൾ വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു സിലിണ്ടറിൻ്റെ ആ ഒരു തുരുമ്പ് കറ നമ്മുടെ ടൈലിൽ ഒരിക്കലും പിടിക്കില്ല കേട്ടോ. അപ്പോൾ ഇത് നല്ലൊരു ടിപ്പാണ്. അപ്പം നിങ്ങൾ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ ഇന്നത്തെ വീഡിയോസിൽ ഏതെങ്കിലുമൊക്കെ ടിപ്സ് നിങ്ങൾക്ക് യൂസ്ഫുള്ളായി തോന്നിയിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതേപോലെ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും അതുപോലെ വീഡിയോയ്ക്ക് നല്ല നല്ല കമൻറ്റ് ഇടാനൊന്നും മറക്കരുത്. നിങ്ങളുടെ നല്ല നല്ല കമൻറ്റ് വായിക്കുമ്പോഴാണ് എനിക്ക് ഇനി ഇനിയും വീഡിയോ ഇടാനുള്ള നല്ലൊരു പ്രചോദനം കൂടിയാവുന്നത് കേട്ടോ. പിന്നെ ഇതേപോലെ തന്നെ അടുത്ത നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള നല്ലൊരു വീഡിയോയിൽ കാണുന്നത് വരേക്കും ബൈ.